മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്താൻ തമിഴ്നാടിന് അനുമതി നൽകി സുപ്രീം കോടതി. മുല്ലപ്പെരിയാർ റോഡും കേരളം നന്നാക്കണമെന്നും ചെലവ് തമിഴ്നാട് വഹിക്കണമെന്നുമാണ് നിർദ്ദേശം. ഉത്തരവ് തിരിച്ചടിയല്ല എന്നാണ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രതികരണം.
മുല്ലപ്പെരിയാറിലെ ബേബി ഡാം ബലപ്പെടുത്താൻ വേണ്ടി മരം മുറിക്കാൻ അനുമതി തേടിയാണ് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. തമിഴ്നാടിന്റെ ഈ അപേക്ഷ കേരളം അംഗീകരിക്കണമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചത്. പണി നടക്കുന്ന സ്ഥലത്ത് കേരള സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം ഉറപ്പാക്കണം. അറ്റകുറ്റപ്പണികൾക്കായി സാധന സാമഗ്രികൾ കൊണ്ടുപോകാൻ റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യവും അംഗീകരിച്ചു. റോഡ് കേരളം നിർമ്മിക്കാനും ചെലവ് തമിഴ്നാട് വഹിക്കാനുമാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഡോർമിറ്ററിയുടെ അറ്റകുറ്റപ്പണി നടത്താനും തമിഴ്നാടിന് അനുവാദം നൽകിയിട്ടുണ്ട്. ഗ്രൗട്ടിംഗ് സംബന്ധിച്ച തീരുമാനം മേൽനോട്ട സമിതിക്കും സുപ്രീം കോടതി വിട്ടു. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ കേരളത്തിന് തിരിച്ചടിയല്ല എന്നായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രതികരണം. ഡാമിന്റെ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ് കോടതി പരിഗണിച്ചതെന്നും മന്ത്രി.
സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ടത് തമിഴ്നാട് ഫോറസ്റ്റിൻ്റെ പരിവേഷിൽ ഇത് അപ്ലൈ ചെയ്യണം. അല്ല, നമുക്കിത് വെറുതെ ഒരു അനുമതി കൊടുക്കാവുന്ന കാര്യമല്ല. അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്രോസസ്സ് പൂർത്തിയാക്കണമെന്നും പൂർത്തിയാക്കി കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കണമെന്നുമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്ന ആവശ്യമാണ് കേരളം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപകട സാധ്യത മുൻനിർത്തി പുതിയ ഡാം വേണമെന്നാണ് ആവശ്യം. 2021-ൽ മരം മുറിക്കാൻ അനുമതി നൽകിയിരുന്നെങ്കിലും വലിയ രാഷ്ട്രീയ വിവാദമായതോടെ പിൻവലിച്ചിരുന്നു. ഇതോടെയാണ് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. 24 ഡൽഹി.